ഗുവാഹത്തി Cricket ടെസ്റ്റ് ആവേശകരമായ അഞ്ചാം ദിനത്തിലേക്കാണ് കടക്കുന്നത്. നാളെ അഞ്ചാം ദിനം ഇന്ത്യക്ക് ജയിക്കാൻ 522 എന്ന കൂറ്റൻ സ്കോർ തന്നെ വേണം. ഇത് വിജയിക്കുക അസാധ്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ന് നാലാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ഇന്ത്യ 2 വിക്കറ്റ് നഷ്ടത്തിൽ 27 എന്ന നിലയിലാണ്. മത്സരം സമനിലയിലാക്കാൻ തന്നെയായിരിക്കും ഇന്ത്യയുടെ ശ്രമം. ഇന്ത്യയെ സംബന്ധിച്ച് 2 വിക്കറ്റ് നഷ്ടമായത് വലിയ തിരിച്ചടി തന്നെയാണ്. ഇന്ന് മൂന്നാം സെഷനിൽ പിച്ച് കാണപ്പെട്ടത് ഏറെ ബാറ്റിങ്ങിന് ദുഷ്കരമായിട്ടായിരുന്നു. എക്സ്ട്രാ ബൗൺസും മികച്ച സ്പിന്നുമായിരുന്നു പിച്ചിൽ കണ്ടത്. ഇതുകൊണ്ട് തന്നെ നാളെ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ പിടിച്ചു നിന്ന് മത്സരം സമനിലയാക്കുക തന്നെയാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം. ഇന്ത്യക്ക് ഇന്ന് നഷ്ടമായത് നിർണായക വിക്കറ്റുകളുമാണ്. യശസ്വി ജയ്സ്വാളിനെയും രാഹുലിനെയുമാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ജയ്സ്വാൾ 13 റൺസ് നേടി നിൽക്കെ മാർക്കോ ജാൻസൺ മടക്കി. രാഹുലാകട്ടെ 6 റൺസ് നേടി നിൽക്കെ ഹാർമർ ക്ലീൻ ബോൾഡാക്കി. സായ് സുദർശനും നൈറ്റ് വാച്ച്മാനായി എത്തിയ കുൽദീപ് യാദവുമാണ് ക്രീസിൽ. സായി 2 റൺസോടെയും കുൽദീപ് 4 റൺസോടെയും പുറത്താകാതെ ക്രീസിലുണ്ട്. നേരത്തെ ദക്ഷിണാഫ്രിക്കയുടെ രണ്ടാം ഇന്നിംഗ്സ് 260-ൽ നിൽക്കെ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി റിക്കിൾട്ടൺ 35, മാർക്രം 29, ട്രിസ്റ്റൻ സ്റ്റബ്സ് 94, ബവൂമ 3, ടോണി ഡി സോർസി 49 റൺസോടെയും വിയാൻ മൾഡർ 35 റൺസോടെയും പുറത്താകാതെ നിന്നു. ഇങ്ങനെ മികച്ച ലീഡ് നേടി ശേഷം ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി മത്സരത്തിൽ രവീന്ദ്ര ജഡേജ 4 വിക്കറ്റ് നേടിയപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ 1 വിക്കറ്റ് നേടി.